Mundakkai Chooralmala ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പദ്ധതികൾക്ക് ഇന്ന് സംസ്ഥാന സർക്കാർ തുടക്കമിടുന്നതോടുകൂടി തന്നെ ഈ ദുരന്തത്തിൽ വലിയ നഷ്ടം സംഭവിച്ച കർഷകരും വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. കാരണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതുപോലെ വീടുകൾ ഒരുക്കുന്ന കാര്യത്തിൽ വളരെ വേഗത്തിലുള്ള നടപടികൾ നടന്നു വരികയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ചൂരൽമലയിലെ ഒരു കർഷകൻ അണ്ണയ്യ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന് പങ്കുവെക്കാനുള്ളത് ഈ ഒരു ദുരന്തത്തിൽ ഏകദേശം രണ്ട് ഏക്കറോളം കൃഷിയാണ് നഷ്ടപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ഒരു അതിവേഗ നടപടി പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ചും നിങ്ങൾ അത്തരം ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട് തോന്നുന്നില്ലേ? എന്താ പറയാനുള്ളത്?
സാറേ, ഞങ്ങൾക്ക് പറയാനുള്ളത് ഇപ്പോൾ ഗവൺമെൻറ് ഇരുപത്തേഴാം തീയതി വീടിൻ്റെ ഉദ്ഘാടനത്തിന് തറക്കല്ലിന്റെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്. ഞങ്ങളെല്ലാവരും കൂടെ പങ്കെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ കൃഷിഭൂമിയും കൂടി ഒന്ന് നന്നാക്കി തന്നാൽ എനിക്ക് ജീവിക്കാനുള്ളൊരു മാർഗമായി. എത്രയും പെട്ടെന്ന് അതും കൂടി ഒന്ന് ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ നിങ്ങളെ റിപ്പോർട്ട് ചാനലുകാർ റിപ്പോർട്ട് ചാനലുകാരും ഇതിനു വേണ്ടി നല്ല പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അതുപോലെ ഇനിയും ഉണ്ടാകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നമ്മൾ തുടർച്ചയായിട്ട് അണ്ണയുടെ വാർത്തയൊക്കെ കൊടുത്തിരുന്നു. എങ്കിലും വീണ്ടും പ്രേക്ഷകർ അറിയുന്നതിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. ഈ ചൂരൽമല നിവാസിയാണ്, ചൂരൽമലയിലാണ് ഭൂമി ഉണ്ടായിരുന്നത്.
ചൂരൽമല വില്ലേജിൻ്റെ രണ്ടേക്കറ ഭൂമി രണ്ടേക്കറ ഭൂമിയിൽ ഫുൾ കാപ്പിയായിരുന്നു.
എത്രത്തോളം ഭൂമിയാണ് നഷ്ടപ്പെട്ടത്? എന്ത് എന്ത് കൃഷിയാണ് ഉണ്ടായിരുന്നത്?
കാപ്പി എന്ന് പറഞ്ഞാൽ വില്ലേജ് മേലെ വില്ലേജിൽ അങ്ങനത്തെ ഒരു തോട്ടമില്ല. അത്രയും നല്ലൊരു തോട്ടമാണ്. അത് കാപ്പി ബോർഡുകാർക്കും കൃഷിഭവൻകാർക്കും അറിയാം. അതുപോലിനോടൊപ്പം തന്നെ കവുങ്ങുണ്ടായിരുന്നു, കുരുമുളകുണ്ടായിരുന്നു. ഇതെല്ലാം എൻ്റെ കൃഷി ആണ്. അതെല്ലാം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു.
ഈ സംഭവത്തിന് ശേഷം സർക്കാരിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം ഇതുവരെയായിട്ട് ലഭിച്ചോ?
ഇതുവരെ കിട്ടിയത് എന്ന് വെച്ചാൽ കൃഷിഭവനിൽ നിന്ന് ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ എൻ്റെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. കൃഷിഭവനിൽ നിന്നാണ് പറഞ്ഞത്. എന്താണെന്ന് വ്യക്തമാക്കി തന്നിട്ടില്ല എനിക്കത്. വേറെ ഒരു നഷ്ടപരിഹാരം എനിക്ക് കിട്ടിയിട്ടില്ല.
നാനൂറ്റി രണ്ടോളം കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാർ വീടൊരുക്കാൻ പോകുന്നത്. അതിൻ്റെ രൂപരേഖയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ആളുകൾ അവർക്ക് ഒരു അത്താണി ഒരുങ്ങാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ട് അത്തരമൊരു വിഷയത്തിൽ സർക്കാരിൻ്റെ ഇടപെടലുണ്ടാകുമ്പോൾ നിങ്ങളെപ്പോലെയുള്ള കർഷകരുടെ വിഷയത്തിലും ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ചെയ്തു തരണമെന്നാണ് ഗവൺമെൻറ്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, എത്രയും പെട്ടെന്ന്.
തീർച്ചയായും തീർച്ചയായും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അണ്ണയ്യ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. ഈ പുനരധിവാസം പുതിയ പല പ്രതീക്ഷകളുമാണ് ഇവിടെയുള്ള ആളുകൾക്ക് നൽകുന്നത് എന്നുള്ളതാണ്. പുതുജീവൻ നൽകുന്നത്. സ്വാഭാവികമായിട്ടും കർഷകരെ സംബന്ധിച്ചൊരു ഇടപെടലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സമാനമായ രീതിയിൽ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ് അണ്ണയ്യ നമ്മളോട് പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Wayanad.